ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ നല്ല ഭംഗിയുള്ള വാഴച്ചെടി, ഇതിനെ കാനച്ചെടി എന്നൊക്കെയും പറയുന്നു. ഇതിന് വേറെ എന്തൊക്കെ പേരുണ്ട്. ഇത് നല്ല ഒരുപാട് ഹൈറ്റ് വയ്ക്കുന്ന ടൈപ്പല്ല, നല്ല ബുഷി ടൈപ്പ്, മിനിയേച്ചർ ടൈപ്പ്, ചെറിയതാണ്, ചെറിയ ചെടി. ഇതിൻ്റെ വലുതും എനിക്കിവിടെ ഉണ്ട്. ഇത് കണ്ട, ഇത് ഹൈറ്റ് ഇത്രയും പൊങ്ങിയാണ് പോണത്, നല്ല ഹൈറ്റ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് കേട്ടോ. ഫ്ലവർ ഇതിൽ വരണത് ഒരു ഓറഞ്ച് കളറാണ്, പക്ഷെ നല്ല ഹൈറ്റിലാണ് പോണത്. ഇത് അതും തമ്മിലുള്ള വ്യത്യാസം കണ്ട, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. ഇത് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിക്ക് നിറയെ ഫ്ലവർ കയറുന്നൊരു ചെടിയാണ്. കൂട്ടുകാരാരെങ്കിലും വീട്ടിലുണ്ടാ? ഇതിൻ്റെ വേറെ കളറൊക്കെ ഉണ്ട്, റോസൊക്കെ, അതൊക്കെ എനിക്ക് വാങ്ങിക്കണമെന്നുണ്ട്. ആരെങ്കിലും വീട്ടിലുണ്ടെല്ലാം കമൻറ്റ് ചെയ്യണേ, ഉണ്ടോ ഇല്ലേ എന്നൊക്കെ. ഇതിൻ്റെ പൊങ്ങിപ്പോണ ടൈപ്പ് 3-4 കളറുണ്ട്, ഇത് ഒരു കളറേ ഉള്ളൂ. ഇതിൻ്റെ നടുന്ന രീതി ഏത് മണ്ണായാലും കുഴപ്പമില്ല, ഏത് മണ്ണിലും ഇത് പിടിച്ച് കിട്ടും. വെള്ളം കെട്ടി നിൽക്കാതിരുന്നാൽ മാത്രം മതി, അതൊന്ന് ശ്രദ്ധിക്കണം. ഇതിന് ചാണകപ്പൊടിയും കമ്പോസ്റ്റൊക്കെയാണ് ഇതിനാവശ്യം. പിന്നെ നമുക്ക് NPK എന്തെങ്കിലുമൊക്കെ വളം നമുക്ക് മറ്റുള്ള ചെടിയൊക്കെ ചെയ്യണ കൂട്ടത്തിൽ ഞാൻ ഇതിനും ചെയ്യാറുണ്ട്. നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിക്ക് ഇതിലൊരെണ്ണം ഇപ്പോൾ കഴിഞ്ഞതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത് പെട്ടെന്ന് തൈകൾ ഇങ്ങനെ വരും, പൊട്ടി വരും, അതിൽ നിന്നെല്ലാം പൂമൊട്ടും ചെടി ഇങ്ങനെ വന്നോളെ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ആർക്കെങ്കിലും എവിടെ നിന്നെങ്കിലും കിട്ടുമെങ്കിൽ എല്ലാവരും വാങ്ങിച്ചു വെക്കണം. ഇത് ഒരുപാട് ഹൈറ്റിൽ പോകാത്തതുകൊണ്ട് നമുക്ക് നല്ല ഇതായിട്ട് നിൽക്കും, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണേ. ഇതിന് വേറെ പുഴുവോ വണ്ടോ അങ്ങനെയൊന്നും ചെടി പെട്ടെന്നൊന്നും നശിച്ചൊന്നും പോകില്ല. വലിയ പരിചരണമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് തറയിൽ നടാൻ സ്ഥലമുള്ളവർക്ക് അതാണേ നല്ലത്. നിറയെ തൈയൊക്കെ പെട്ടെന്ന് പൊട്ടി വരികയും ചെയ്യും, നല്ല ഭംഗിയായിട്ട്. എന്നാലും ഇത് ഹൈറ്റിൽ പോവില്ല. ഞാൻ ഒരു ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. തറയിൽ നമുക്ക് സ്ഥലമുള്ളവർക്ക് അതാണ് നല്ലതെന്ന് തോന്നുന്നു. നിറയെ ഫ്ലവറും വരും, തൈകളും നമുക്കൊരുപാട് കിട്ടും. പിന്നെ ഇതിനെന്തോന്ന് വേറെ പ്രത്യേകിച്ച് ഒരു ഇതുമില്ല. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഞാൻ ഒരുപാട് തിരക്കി നടന്നിട്ട് കിട്ടിയതാണ് ഈ പ്ലാന്റ്. നമുക്കിപ്പോൾ വാങ്ങിക്കാനൊക്കെ കിട്ടും, ഇതിൻ്റെ പല കളറ് കിട്ടും. അപ്പോൾ അതിൻ്റെ ഓറഞ്ച് റോസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം എനിക്ക് വാങ്ങിച്ചു വയ്ക്കണം ഇനി. പിന്നെ ഇതിന് ഇടയ്ക്ക് ഞാൻ ഇത്തി സാഫ് കൂടെ കൊടുക്കും. ചിലപ്പോൾ ആദ്യം എനിക്ക് വന്ന് വന്ന് ഞാൻ കൊണ്ട് നട്ടതിൻ്റെ ഒരു ചുവട് അങ്ങ് ചീഞ്ഞു പോയി. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിത് പിടിക്കൂലായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ നട്ട ഭാഗത്തു നിന്ന് അങ്ങ് ചീഞ്ഞു പോയി. അപ്പം ഞാൻ കുറച്ച് സാഫൊക്കെയാണ് ഇതിന് കലക്കി ഒഴിച്ചു കൊടുത്തത്. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു പൂർണ്ണമായിട്ടും മയപ്പൊയ്ക്കാണോ എന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിന്റെ ചോട്ടിൽ നിന്ന് വേറെ ഒരു തൈ വന്നിട്ട് പിടിച്ച് വന്നു. അതിൽ നിന്നാണ് ഇത്രയും പ്ലാന്റ് ആയത്. ഇഷ്ടമായ കമൻറ്റ് ചെയ്യണം, ലൈക്ക് എല്ലാവരും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മടി കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കേ.